അജു വെള്ളം കണ്ടിട്ട് ഭയങ്കര ഇൻസ്പയർ ആയിട്ട് അദ്ദേഹം മദ്യപാനം നിർത്തിയെന്ന് എന്നെ വിളിച്ച് പറഞ്ഞു. അജയേട്ടനോടും പറഞ്ഞു. അദ്ദേഹം അത് വലിയൊരു കാര്യം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം പറയാൻ ധൈര്യപ്പെട്ടു എന്നുള്ളതാണ്.
വർക്ക് സ്പേസിലേക്കൊന്നും ഇവർക്ക് എന്നെ അങ്ങനെ കയറ്റിവിടാൻ തോന്നിയിട്ടുണ്ടാവില്ല. പോസിബിളി ടു സ്മോളോ ടു ഇമ്മച്ചുവർ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടുണ്ടാവാം.
ഇരുപത് വയസ്സ് മുതൽ മദ്യപാനിയായിരുന്നു. ബിയർ കുടിച്ചാൽ തടി വെക്കുന്ന ആരോ പറഞ്ഞിട്ട് കുടി തുടങ്ങി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ മുഴു കുടിയനായി, ലൈഫൊന്നുമില്ല, ഫാമിലി ഒന്നും ഇല്ലാതായി, അമ്മയും പുള്ളിയും മാത്രമായിരുന്നു, ജോലിയൊക്കെ പോയിട്ട് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. അയാൾ ഈ സിനിമ കണ്ട് അദ്ദേഹത്തിന് മാറണമെന്ന് തോന്നി.
സീക്രട്ട് ഓഫ് വുമൺ, പക്ഷേ ടൈറ്റിൽ ഞാൻ ശ്രദ്ധിച്ചു, ആദ്യം ഒരു മാൻ വരുന്നു, പിന്നാലെ വുമൺ വരുന്നു. ഭയങ്കര സീക്രട്ട് ഉണ്ട് ടൈറ്റിലിൽ തന്നെ. പറയൂ സിനിമയെക്കുറിച്ച്.
അത്ര വലിയ സീക്രട്ടൊന്നുമില്ല അല്ലേ?
അതെ,
അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു നമ്മളിപ്പം എല്ലാവരും ഉള്ളിൽ ആരോടും പറയാതെ ഒളിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു കാര്യം ഉണ്ടാവുമല്ലോ. അങ്ങനെ എല്ലാവരുടെയും ഉള്ളിലുള്ളതുപോലെ ഒരു സീക്രട്ട് നമ്മുടെ ക്യാരക്ടർ ജീനയുടെ ഉള്ളിലുമുണ്ട്. ജീന എന്ന് പറയുന്നൊരു പെൺകുട്ടി, സിറ്റിയിൽ താമസിക്കുന്നൊരു പെൺകുട്ടിയുണ്ട്. അവരുടെ ലൈഫിലേക്ക് കടന്നു വരുന്ന ഒരു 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 സംഭവം, ഒരു മനുഷ്യൻ കയറി വരുന്നു, അയാളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കഥകളാണ് അതിനകത്ത് പ്രധാനമായും നമ്മൾ പറയുന്നത്.
എങ്ങനെയാണ് ജീനയ്ക്ക് നിരഞ്ജനയുടെ മുഖം വന്നു ചേർന്നത്?
നമ്മൾ ജീനയെ ശരിക്കും അങ്ങനെ ഒരു ക്യാരക്ടർ എഴുതിയിട്ട് കുറേയധികം ഇതിപ്പോൾ ഒരു ഒരു സൗഹൃദ കൂട്ടായ്മയിലുണ്ടായൊരു സിനിമയാണ്. അപ്പം നമുക്കൊരു വലിയ ഭയങ്കര വലിയ സിനിമയൊന്നുമല്ല, പക്ഷേ ഇതിനകത്ത് ആ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയ ഒരാൾ നമ്മളിങ്ങനെ നോക്കിയിട്ട് അങ്ങനൊരു മുഖം മനസ്സിൽ വരുന്നേ ഇല്ല. അപ്പോൾ ഇങ്ങനെ എനിക്ക് നിരഞ്ജനെ പരിചയമുണ്ടെന്ന് വെച്ചാൽ നമ്മളങ്ങനെ കമ്പനിയോ അല്ലെങ്കിൽ അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ പടം ഇൻസ്റ്റഗ്രാമിൽ ഒരു ഫോട്ടോ കണ്ടു. കണ്ടിട്ട് ഞാനിങ്ങനെ മെസ്സേജ് ചെയ്തു. ഞാൻ പറഞ്ഞു ഈ ഫോട്ടോയുടെ വേറെ ഫോട്ടോ ഉണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു ഇത് അങ്ങനെ കാഷ്വലായിട്ട് അമ്മ എടുത്ത ഫോട്ടോയെന്ന് പറഞ്ഞു അല്ലേ, അമ്മ എടുത്ത ഫോട്ടോയാണ്, വെറുതെ വീട്ടിൽ ഇരുന്നപ്പോൾ എടുത്താണ്. പക്ഷെ ഭയങ്കര കാഷ്വൽ പടം, ഭയങ്കര ആറ്റിറ്റ്യൂഡുള്ള രസമുള്ളൊരു പടം, നമ്മുടെ ക്യാരക്ടറിന് പറ്റിയൊരു ഒരു ലുക്കായിരുന്നു അത്. ഞാൻ നമ്മുടെ ക്രൂവിലൊക്കെ ടീമിലൊക്കെ അയച്ച് എല്ലാവർക്കും അത് ഭയങ്കരമായിട്ട് വർക്കായി. കാര്യം നമ്മൾ കഥ കേട്ടതുകൊണ്ട്. അങ്ങനെ ഞാൻ നിരഞ്ജനോട് ചോദിച്ചു, ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, അപ്പോൾ ഒന്ന് കഥ കേൾക്കാമോ എന്ന് ചോദിച്ചു. അപ്പം തന്നെ കേൾക്കാമെന്ന് പറഞ്ഞു. അടുത്ത ദിവസം നമ്മളിങ്ങനെ പനമ്പള്ളിനാറിൽ വെച്ചിട്ട് സംസാരിച്ചു, കഥ പറഞ്ഞു, കഥ ഇഷ്ടപ്പെട്ടു, ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നിരഞ്ജന ജീന ജോർജ് ആയി.
നിരഞ്ജന ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു എനിക്ക് തോന്നുന്നു ഈ പത്ത് വർഷം പിന്നിടാൻ പോവുകയാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ചിലെ ലോഹത്തിലല്ലേ?
ഞാൻ എണ്ണിയില്ല. അതെ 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 ലോകത്തിലാണ്.
പത്ത് വർഷം ആവുന്നു, പതിനഞ്ചിലല്ലേ ലോഹം, ലോഹത്തിലൂടെയാണ് എത്തുന്നത്, സിനിമയിലേക്ക് എത്തുന്നത്. ഇപ്പൊ അതേ പത്താം വർഷത്തിലെ ഒരു ശക്തമായ കഥാപാത്രമായിട്ടാണ് എത്താൻ പോകുന്നത്. അപ്പം പ്രജേഷേട്ടൻ ഈ ഒരു കഥ പറഞ്ഞ സമയത്ത് ഫസ്റ്റ് തോട്ട് എന്തായിരുന്നു?
അങ്ങനെ ഈ പറഞ്ഞതുപോലെ ഞാൻ ആലോചിക്കുമായിരുന്നു ട്രാൻസിഷൻ. ഞാൻ സ്കൂൾ ടൈം മുതൽ ഇങ്ങോട്ട് it's been like a long time, doesn't feel like it. Twenty അഞ്ച് വർഷം മുമ്പേ ആണ്, അതായത് ട്വൻറ്റി കൊറോണയൊക്കെ വന്നിരിക്കുന്ന സമയത്താണ്. അപ്പോൾ എന്താവുമെന്നൊന്നും അറിയാണ്ടിരിക്കുന്ന പ്രതീക്ഷ കെട്ടൊരു സമയമായിരുന്നു. അപ്പോൾ പ്രജേഷേട്ടൻ്റെ ക്യാപ്റ്റനും വെള്ളവും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള സിനിമകളാണ്. അപ്പം അങ്ങനെ ഒരു കോള് വന്നത് തന്നെ ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. ഇത്രയും നല്ലൊരു സംവിധായകൻ വിളിക്കുമ്പോൾ ഏതൊരു ആക്ടർക്ക് ഒരുപാട് സന്തോഷമുണ്ടാവും. പിന്നെ ഞാൻ അങ്ങനെ അധികമൊന്നും ആലോചിച്ചില്ല. പ്രജേഷേട്ടൻ വിളിച്ചു, I was happy.
ഉം.
ഇങ്ങനെ ആ കേൾക്കാം ഈ പറഞ്ഞതുപോലെ ഭയങ്കര എന്താ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അമ്മ എടുത്തൊരു ഭയങ്കര നോർമൽ ഒരു ഫോട്ടോ ആയിരുന്നു അത്. എന്തോ
അതെ, Prajesh സംസാരിച്ചത് വെച്ചിട്ട് ഭയങ്കര ഒരു ഇമോഷണൽ സംഭവത്തിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് ജീന. ആ, അപ്പം ജീന ആവാൻ വേണ്ടിയിട്ട് നിരഞ്ജൻ എന്തെങ്കിലും തയ്യാറെടുപ്പുകൾ ഉണ്ടായിരുന്നോ?
എല്ലാം പ്രജേഷ് അങ്ങനെ പ്രത്യേകിച്ച് പ്ലാൻ, അങ്ങനെ ഒരു പ്ലാൻ വേണ്ട എന്നുള്ളതായിരുന്നു പ്രജേഷേട്ടൻ്റെ ഒരു he walked me through the whole thing, കൈപിടിച്ച് നടത്തുക പറയില്ലേ. അപ്പോൾ കാരണം അത്രയും എന്താ പറയുക, ഞാൻ ചെയ്ത ക്യാരക്ടേഴ്സ് ആണെങ്കിലും ഒരുപാട് ത്രൂ the film ഉള്ള ക്യാരക്ടേഴ്സ് ആയിരുന്നില്ല എല്ലാം. അപ്പോൾ അങ്ങനെ സെൻറ്റർ ചെയ്ത് വരുമ്പോൾ ഞാനും ഒബ്വിയസ്ലി പാനിക്കായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരാൾ ക്യാപ്റ്റൻ ഓഫ് the ഷിപ്പായിട്ടുള്ളപ്പോൾ പിന്നെ അങ്ങനെയൊന്നും ആലോചിച്ചില്ല.
അതിനകത്ത് നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് കാണിക്കുന്നൊരു സിംഗിൾ ഷോട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ളൊരു സിംഗിൾ ഷോട്ടാണ്. അതിനകത്ത് നിരഞ്ജന പെർഫോം ചെയ്തിരിക്കുന്ന ഒറ്റ ടേക്കിലാണത് ഫുള്ളായിട്ടും ചെയ്തിരിക്കുന്നത്. അതാണ് ഞാൻ ഒരു ആർട്ടിസ്റ്റുള്ള നിലയിൽ ഭയങ്കരമായിട്ട് വാല്യൂ ചെയ്യുന്ന, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നത് ആ ഒരു അതിനുവേണ്ടി എടുത്ത എഫേർട്ടാണ്. അത് നമ്മൾ ഇരുപത്താറ് ടേക്ക് അങ്ങോട്ട് റിഹേഴ്സൽ പോയി, അല്ല ഇരുപത്താറ് ടേക്ക് റിഹേഴ്സൽ റിഹേഴ്സൽ എടുത്തു. അത്രയും നേരവും ഈ ഡയലോഗ് കൃത്യമായി റെൻഡർ ചെയ്തു, ഒരു ദേഷ്യവും പിടിക്കാതെ അത് കറക്റ്റ് ഇമോഷനിൽ പറഞ്ഞു. കാരണം അത് നമ്മൾ റിഹേഴ്സൽ എന്ന് വെച്ചാൽ ആർട്ടിസ്റ്റിൻ്റെ കുഴപ്പം കൊണ്ടല്ല റിഹേഴ്സൽ എടുക്കുന്നത്. കാരണം അത് അങ്ങനത്തെ ഒരു സ്ഥലത്ത് കൂടി നടന്ന് ഇങ്ങനെ സ്റ്റെപ്പ് കയറി മുകളിലൊക്കെ പോകണം. അപ്പോൾ കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ട്. ക്യാമറ ആ സമയത്ത് വേറൊരാളുടെ കയ്യിലേക്ക് മാറും, ലിഫ്റ്റ് ചെയ്യും, ജിമ്പൽ വെച്ചിട്ട് പോകും. അപ്പോൾ അങ്ങനെ കുറച്ച് കോംപ്ലിക്കേഷൻ ഉള്ള ഒരു ഷോട്ടായിരുന്നു, ഒരു ഒരു മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഷോട്ട്. അപ്പോൾ അതിനത് സിനിമയിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ ഒറ്റ കട്ട് പോലും ഇല്ലാതെ, ഒന്നും ഫീൽ ചെയ്യിക്കാതെ, അതൊരു രണ്ട് മൂന്ന് ഇമോഷൻസ് ഉണ്ട്. അങ്ങനെ ഫോണിലാണ്. അതിന് എൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഓപ്പോസിറ്റ് സംസാരിക്കുന്നത് നമുക്ക് കേൾപ്പിക്കാൻ പറ്റില്ല, അതൊരു പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഫോണിലൂടെ സാധാരണഗതിയിൽ ഇപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് ഡയലോഗ്, ഇത് സിങ് സൗണ്ട് ചെയ്തതുകൊണ്ട് അത് പറയാൻ പറ്റില്ല. അപ്പോൾ അത് മുഴുവൻ പഠിച്ച് അത് ഗംഭീരമായി പെർഫോം ചെയ്തു. അത് പക്ഷേ ആ ക്യാരക്ടറിനെ ഭയങ്കരമായിട്ട് ലിഫ്റ്റ് ചെയ്യുന്നൊരു സാധനമായിട്ട് എനിക്ക് തോന്നി.
പട്ടിക്കുഞ്ഞും നിരഞ്ജനയായിരുന്നു മെയിൻ ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നത്. അപ്പം പട്ടിക്കുഞ്ഞും നിരഞ്ജന ഒരുമിച്ച് തന്നെയായിരുന്നു. എങ്ങനെയായിരുന്നു പെറ്റ്സിനോടുള്ള ഒരു സംഭവം? പെറ്റ്സ് ഉണ്ടോ?
ഇല്ല, പെറ്റ്സ് ഇല്ല. അമ്മയ്ക്ക് ഈ പറഞ്ഞതുപോലെ പേടിയാണ്, ഒരു ഫിയർ ഉള്ള ആളാണ്. അപ്പോൾ എനിക്ക് നമ്മൾ പ്രജേഷേട്ടൻ ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പനമ്പള്ളി നഗർ ആ വാക്ക് വേയിലാണ് ഇത് പറയേണ്ടത്. അപ്പോൾ കൺവീനിയൻ്റ്ലി ആ സമയത്ത് കുറേ ആ പേരുടെ പെറ്റ്സിങ് എനിക്കിഷ്ടമാണ് കളിപ്പിക്കാൻ, വീട്ടിലില്ലാത്തതുകൊണ്ട് വഴിക്കുന്നത്.
ആ, നടക്കാൻ വരുമല്ലോ അല്ലേ?
അപ്പോൾ അങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മനസ്സിലായത് നമുക്ക് പടത്തിൽ ഇങ്ങനെ ഒരു ഉണ്ട്, ഇങ്ങനെ ഒരു പെറ്റുണ്ട്.
അയ്യോ,
അപ്പോൾ I was എന്ത് രസമാണല്ലോ. അങ്ങനെയാണ് ഈ നായ്ക്കുട്ടി.
ബുദ്ധിമുട്ടായിരുന്നോ ഇടപഴകാനായിട്ട്?
ഇല്ല ഇല്ല, ഭയങ്കര പാവം, വെരി വെൽ ബിഹേവ്ഡ്.
എങ്ങനെയാ?
ഭയങ്കര അതെ
ഇങ്ങനൊരു സാധു നായ്ക്കുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല. വെരി ആ പീറ്റർ ഒരു ബുദ്ധിമുട്ടില്ല, ബോക്സർ ആയിരുന്നു.
പീറ്റർ,
ഈ പീറ്റർ എന്നുള്ള പേര് തന്നെയാണോ സിനിമയ്ക്കകത്തും വന്നിരിക്കുന്നത്?
അതെ അതെ അതിൻ്റെ ഓൺ പേരാണ്.
ആ അല്ലെങ്കിൽ അത് റെസ്പോണ്ട് ചെയ്യില്ലല്ലോ.
റെസ്പോണ്ട് ചെയ്യില്ല. ഇതിനെ പരിശീലിപ്പിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നോ? എങ്ങനെയായിരുന്നു?
അല്ല, അതൊരു ട്രെയിൻഡ് ഡോഗായിരുന്നു, വളർത്തുന്നൊരു ഡോഗാണ്.
ആ ഓൾറെഡി ട്രെയിൻ.
പിന്നെ പൊതുവേ ബോക്സർ അങ്ങനെ വലിയൊരു അപകടകാരിയായ ഡോഗല്ല.
ഭയങ്കര പെട്ടെന്ന് ഇണങ്ങും.
പ്രജേഷേട്ടന് കുറച്ച് പേടിയായിരുന്നു.
എനിക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ, അത് സത്യം.
അത് ശരി,
ഞാൻ കുറച്ച് ഇവൻ വരുന്നതൊക്കെ കാണുമ്പോഴേ കുറച്ച് പേടിയായി. ആള് ലുക്ക് ഭയങ്കര ഭീകരമാണ്,
പാ
പാവല്ലേ.
പക്ഷെ ഭയങ്കര സാധുവാണ്.
ഭയങ്കര പാവാ.
ഇപ്പൊ പേടി വിട്ടോ?
ആ കുഴപ്പമില്ല.
അമ്മയുടെ അമ്മ എങ്ങനെയായിരുന്നു വന്നിരുന്നോ സെറ്റിൽ?
കുഴപ്പമൊന്നുമില്ല പ്രജേഷേട്ടൻ ഇങ്ങനെ.
എങ്ങനെയായിരുന്നു
ഇല്ല, അമ്മ അതുകൊണ്ട് തീരെ വന്നിട്ടില്ല.
അമ്മയ്ക്ക് പേടിയാ.
അച്ഛൻ മാത്രമാണ്.
ഇതുള്ള കാരണം?
അച്ഛന് കുഴപ്പമില്ല, അച്ഛനാണ് കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നത് സെറ്റിൽ.
അച്ഛനാ വരുന്നത്.
പിന്നെ വളരെ അടുത്തായിരുന്നു, വീട്ടിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് ദൂരേ ഉള്ളൂ ഞങ്ങൾ ഷൂട്ട് ചെയ്ത ഫ്ലാറ്റ്.
പ്രൊഡക്ഷനും ഒരു ഡെബ്യൂ ആണ് ഈ ഒരു ഫിലിമിലൂടെ.
അതെ, നമ്മൾ സുഹൃത്തുക്കളെല്ലാം കൂടി ചേർന്നിട്ടുള്ള, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു പ്രൊഡക്ഷൻ കമ്പനിയൊന്നുമല്ല. നമ്മളൊരു, ഞാനും പറഞ്ഞിരുന്നു, കാരണം ഇതൊരു ഒരു പ്രൊജക്ഷൻ മൂവി ക്ലബ്ബ് എന്നാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. പക്ഷേ സൗഹൃദം, കൂട്ടുകാരായിട്ടുള്ള എല്ലാവരും കൂടി ചേർന്നിട്ട് ചെയ്യുന്ന ഒരു ഒരു കൂട്ടായ്മ.
ഇങ്ങനെ ഒരു എക്സ്പെരിമെന്റ് ആയിരുന്നു. അങ്ങ് പ്രജേഷേട്ടൻ അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞത്, ഒരു എക്സ്പെരിമെന്റ്.
അതെ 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 ഒരു എക്സ്പെരിമെൻറ്റാണ്, ഒരു എക്സ്പെരിമെൻ്റൽ പ്രോജക്റ്റാണ്.
എനിക്ക് തോന്നുന്നു വെള്ളം ഇറങ്ങിയ സമയത്ത് പ്രജേഷേട്ടൻ ഏതൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് മോട്ടിവേഷന് വേണ്ടിയിട്ടല്ല ഞാൻ സിനിമ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് സംസാരിച്ചിടത്തോളം ഈ സിനിമയ്ക്കകത്തും ഒരുപാട് നമ്മൾ നിത്യജീവിതത്തിൽ കാണുന്ന ഒരുപാട് ഫേസസ് അല്ലെങ്കിൽ ഒരുപാട് സംഭവങ്ങൾ ഇമോഷണൽ ആയിട്ടായാലും കടന്നു പോകുന്നുണ്ട് ചിത്രത്തിൽ. പക്ഷേ ഈ ചിത്രത്തിലൊക്കെ സാഹ- സാഹചര്യവശാൽ അങ്ങനെ വരുന്നുണ്ട്.
ഈ പടം ഒന്നും മോട്ടിവേറ്റ് ചെയ്യുന്നില്ല, അതെ അല്ലേ, ഒന്നും ചെയ്യുന്നില്ല.
അതെ, ഒന്ന് ഒന്നും മോട്ടിവേറ്റ് ചെയ്
കാരണം ഇത് കണ്ടാരും പഠിക്കരുത്.
അങ്ങനെയാണ്.
കാരണം ഞാൻ പറഞ്ഞല്ലോ, ലൈഫിൽ ഇപ്പം നമുക്ക് സിനിമ കൊണ്ട് മെസ്സേജ് കൊടുക്കുക, അപ്പം ചില സിനിമ കണ്ടിട്ട് ആൾക്കാരിങ്ങനെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. അത് പക്ഷേ അതിനെ ആ രീതിയിൽ കണ്ടാൽ മതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവരും സിനിമ കണ്ടിട്ട് കൊലപാതകികളാവുകയോ അല്ലെങ്കിൽ എല്ലാവരും സിനിമ കണ്ടിട്ട് നല്ലതാവുകയോ ചെയ്യുന്നില്ല. പക്ഷേ ഒരു ചെറിയ മൊമെൻറ്റ്, ഇപ്പം ചില ചിലൊരു പുസ്തകം വായിച്ചാൽ ഇൻസ്പയർ ആകുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ വെള്ളം സിനിമ, ഇപ്പം ഞാനിങ്ങനെ യാത്രയിലായിരിക്കുമ്പോൾ ജയസൂര്യ ജയേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പ്രജേഷിനെ ഒരാളെന്നെ കാണാൻ വന്നത്, ഞാൻ ഫോൺ കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. വിളിച്ചപ്പം അദ്ദേഹം ചങ്ങനാശ്ശേരിയിലുള്ളൊരു മനുഷ്യൻ, അദ്ദേഹം ഇരുപത് വയസ്സ് മുതൽ മദ്യപാനിയായിരുന്നു. ബിയർ കുടിച്ചാൽ തടി വെക്കുന്ന ആരോ പറഞ്ഞിട്ട് കുടി തുടങ്ങി പഠിച്ചുകൊണ്ടിരിക്കുമ്പം അയാൾ മുഴു കുടിയനായി, ലൈഫൊന്നുമില്ല, ഫാമിലി ഒന്നും ഇല്ലാതായി, അമ്മയും പുള്ളിയും മാത്രമായിരുന്നു, ജോലിയൊക്കെ പോയിട്ട് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. അയാൾ ഈ സിനിമ കണ്ട് അദ്ദേഹത്തിന് മാറണമെന്ന് തോന്നി, മാറി, അദ്ദേഹത്തിന് ജോലി കിട്ടി, അദ്ദേഹം ഒരു കാർ വാങ്ങി. ഈ കാർ വാങ്ങിയ ദിവസം ആ ഡെലിവറി എടുത്ത് നേരെ കാണാൻ വന്ന ജയേട്ടനെ അവിടുന്ന് എന്നെ വിളിക്കുന്നത്. ഞാൻ പോയിട്ട് അത് അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ച് ദൂരെയാണ്, ഞാൻ എന്തായാലും നിങ്ങളെ കണ്ടിട്ടേ പോകുള്ളൂ. ഞാൻ വണ്ടി ഓടിച്ചു അദ്ദേഹമുള്ള സ്ഥലത്ത് വന്നു, പുള്ളീനെ കണ്ടു, ഒരു ഷെക്കാനൊക്കെ കൊടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കാരണം അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അജു വെള്ളം കണ്ടിട്ട് ഭയങ്കര ഇൻസ്പയർ ആയിട്ട് അദ്ദേഹം മദ്യപാനം നിർത്തിയെന്ന് എന്നെ വിളിച്ച് പറഞ്ഞു. ജേട്ടനോടും പറഞ്ഞു. അദ്ദേഹം അത് വലിയൊരു കാര്യം, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം പറയാൻ ധൈര്യപ്പെട്ടു എന്നുള്ളതാണ്. അത് പറയുകയും ചെയ്തു.
നിരഞ്ജന ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പത്ത് വർഷത്തെ ഒരു യാത്ര പറഞ്ഞു. അപ്പം സിനിമ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് തന്നെയാണ് വരുന്നിട്ടുണ്ടായിരുന്നത്. സിനിമ തന്നെയായിരിക്കും മേ ബി കുട്ടിക്കാലത്ത് കണ്ടിട്ടുണ്ടായിരുന്ന ഒരു സ്വപ്നം തന്നെയായിരുന്നോ?
ആ ഈ പറഞ്ഞതുപോലെ കാണാനൊരു സാഹചര്യം ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പം കൂടുതൽ സമയം ഡബിനും ലൊക്കേഷനിലും ഒക്കെ പോയി ഒരുപാട് നല്ല മെമ്മറീസ് ഉണ്ട് എനിക്ക്. അപ്പം അങ്ങനെ ഇപ്പോൾ ചില കുട്ടികളിപ്പോൾ ഡോക്ടേഴ്സിൻ്റെ വീട്ടിൽ ഡോക്ടേഴ്സായി വരും, അങ്ങനെ ആണെങ്കിൽ പോലും പക്ഷേ എന്താ പറയുക, കണ്ട് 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 അതിനോട് ഭയങ്കര ഒരു സ്നേഹവും ചെയ്യണം എന്നുള്ള ആഗ്രഹമൊക്കെ വന്നു.
പക്ഷേങ്കിൽ ഈ ഒരു ജേണിയിൽ എനിക്ക് തോന്നുന്നു നോട്ടബിൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് എനിക്ക് ഈ അടുത്തായിരിക്കും ഒരുപാട് ശ്രദ്ധിച്ച്.
എൻ്റെ പ്രായവും അതിനനുസരിച്ച് അങ്ങനെ ഒരു ഈ ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് വന്നു കഴിഞ്ഞിട്ട് ആ ഒരു ട്രാൻസിഷൻ ഉണ്ടാവുന്നത്, അതാ ഈ സമയം പറയുമ്പോൾ നമ്മൾ ഈശ്വര ഇത്രയും വർഷമായല്ലോ അങ്ങനെ ആലോചിക്കാൻ ഇറ്റ്സ് കുറച്ച് സ്കേറിയാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ആലോചിക്കുന്നത്.
അത് ശരിയാണ്.
പക്ഷേ അതിൻ്റെ അകത്ത് വരുന്നൊരു ട്രാൻസിഷൻ ഉണ്ടാവുമല്ലോ. പോസിബിളി ഇപ്പോഴായിരിക്കും കുറച്ചും കൂടെ എന്താ പറയുക ആൾക്കാർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതായിട്ട് തോന്നുന്നുണ്ടാവുക ചെറുതായിട്ടെങ്കിലും.
എനിക്ക് തോന്നുന്നു ഈ അടുത്ത് ഏറ്റവും ഞെട്ടിച്ചൊരു കഥാപാത്രം നാഗേന്ദ്രൻ ഹണിമൂണിലൊരു വേഷമായിരുന്നു. അതിനെപ്പറ്റി ഒരുപാട് ആൾക്കാർ എനിക്ക് തോന്നുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പൊ ആ ഒരു കഥാപാത്രം വന്ന വഴി അതുപോലെ തന്നെ ഒരുപാട് ഒരു കാഴ്ചയ്ക്കും ഭയങ്കരമായിട്ട് നമുക്കൊരു ഡിഫറൻസ് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കഥാപാത്രമാണ്, അസാധ്യ പ്രകടനമായിരുന്നു.
അയ്യോ, ഉഗ്രൻ ക്യാരക്ടർ. ഞാനത് കണ്ടിട്ട് പറഞ്ഞു, എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ Prajesh ചേട്ടനും കണ്ടിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു
ഭയങ്കര മെച്യൂരിറ്റി ഉള്ള ഭയങ്കര മെച്യൂരിറ്റി ഉള്ളൊരു ക്യാരക്ടറായിരുന്നു.
അതെ,
അല്ലേ? ഈ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു സ്പേസിലേക്ക് എന്നെ കാണാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കാം.
ഒരുപാട്
പിന്നെ right cinema at the right time എല്ലാവരുടെയും കരിയറിൽ പല പല ടൈമിലാണ് വരിക. അപ്പം എനിക്ക് തോന്നുന്നു ഈ അടുത്തായിട്ടായിരിക്കാം. നിതിൻ ചേട്ടനും ഈ പറഞ്ഞതുപോലെ എനിക്ക് ഒരുപാട് നാളായിട്ട് അറിയായിരുന്നു. പക്ഷെ ഒരിക്കലും എന്താ വർക്ക് സ്പേസിലേക്കൊന്നും ഇവർക്ക് എന്നെ അങ്ങനെ കയറ്റിവിടാൻ തോന്നിയിട്ടുണ്ടാവില്ല. പോസിബിളി ടു സ്മോളോ ടു ഇമ്മച്ചുവർ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഇങ്ങനൊരു ക്യാരക്ടർ വന്നപ്പോൾ ഇങ്ങനെ ചോദിച്ചു. പിന്നെ ഹാൻഡ്സ് ഡൗൺ എനിക്കത് ചെയ്യാൻ ഉള്ള എല്ലാ അതിൻ്റെ അകത്തുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുറച്ച് ഒരു ടൈം പീരീഡ് പീരീഡ് സിനിമകൾ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഈ പഴയ പാട്ടുകൾ കേൾക്കാനും ഒക്കെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ വെറുതെ കാറിലൊക്കെ ഇരിക്കുമ്പോൾ ഈ പഴയ പാട്ടുകൾ കേൾക്കുമ്പോൾ വെറുതെ നമ്മൾ നമ്മുടെ ഇമേജ് വെച്ചിട്ട് കുറേ പാട്ടുകൾ ഇമാജിൻ ചെയ്യുന്ന സ്വഭാവം എനിക്കുണ്ട്. അപ്പം നിതിൻ ചേട്ടൻ ഇത് നെറേറ്റ് ചെയ്തപ്പോഴും എനിക്ക് ആ പീരീഡ് വാസ് വെരി ഇൻട്രസ്റ്റിങ്, അതും ഉണ്ടായിരുന്നു. പിന്നെ സുരാജ് ചേട്ടൻ എനിക്ക് വളരെ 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 ഇഷ്ടമുള്ള ആക്ടറാണ്. അപ്പം പിന്നെ ഒന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല.
അതുപോലെ തന്നെ പ്രജേഷേട്ടൻ്റെ ഇതുവരെയുള്ള ഒരു സിനിമകളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്ന ജയേട്ടൻ്റെ ഒരു സാന്നിധ്യമാണ്. അപ്പം ജയേട്ടനായിട്ടുള്ള ആ ഒരു സൗഹൃദം അല്ലെങ്കിൽ ആ ഒരു അടുപ്പം എങ്ങനെയാണ് പ്രജേഷ് എന്നുള്ളൊരു സംവിധായകനെ അതുപോലെ തന്നെ ഒരു സുഹൃത്തിനെ സിനിമയിലൊരു സപ്പോർട്ടായിട്ടുള്ളത്?
അല്ല, നമ്മൾ നല്ല സുഹൃത്തുക്കളാണ്. കാരണം എനിക്ക് ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ സിദ്ദിഖ് സാറിൻ്റെ അവിടെ വെച്ചിട്ടാണ് ഞാൻ അദ്ദേഹമായിട്ട് പരിചയമാവുന്നത്. നമ്മൾ വർക്ക് ചെയ്യുന്നു. എൻ്റെ ആദ്യത്തെ സിനിമയിൽ വന്നു. ആദ്യത്തെ സിനിമയിൽ നമ്മൾ അങ്ങനെ ഭയങ്കര കമ്പനി അല്ലായിരുന്നു, അത് അസിസ്റ്റൻ്റായി വർക്ക് ചെയ്തു എൻ്റെ സിനിമയിലേക്ക് വന്നു. പക്ഷേ ആ സിനിമ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് പരസ്പരം ബോധ്യമായത് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഒരുമിച്ച് നിന്നാൽ എന്നുള്ളൊരു ബോധ്യം വരികയും അങ്ങനെയാണ് നമ്മുടെ രണ്ടാമത്തെ സിനിമ വെള്ളം സംഭവിക്കുന്നത്. കാരണം അത്രയും നല്ല ഒരു ഗിവ് ആൻഡ് ടേക്ക് പരിപാടി ഉണ്ടായിരുന്നു. കാരണം എനിക്ക് എന്തും തുറന്നു പറയാൻ പറ്റുന്ന സ്വാതന്ത്ര്യമുള്ളൊരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തോട് പറയാൻ പറ്റും. പിന്നെ എന്ത് എന്ത് എന്തും ചെയ്യും, കണ്ടു ചാടാൻ പറഞ്ഞാൽ ചാടും, അങ്ങനത്തെ ഒരു ആർട്ടിസ്റ്റാണ് അദ്ദേഹം. അപ്പോൾ അങ്ങനെയാണ് ആ സിനിമ വന്നത്. പിന്നെ അദ്ദേഹമാണ് എന്നെ ഈ മെരിയാവാസുനു എന്ന് പറയുന്ന സിനിമ തന്നെ സജസ്റ്റ് ചെയ്യുന്നത് ഇങ്ങോട്ട്, നമ്മൾ ആ കോവിഡ് കാലത്ത് അങ്ങനെയാണ് ആ സിനിമ ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ഒരു സൗഹൃദം ഉണ്ട്, നല്ലൊരു സൗഹൃദമുണ്ട്.
മാധ്യമ പ്രവർത്തകനായിരുന്നു, അതിൽ നിന്നാണ് സംവിധായകനിലേക്ക് എത്തുന്നത്, എഴുത്തുകാരനിലേക്ക് ആവുന്നത്. എനിക്ക് തോന്നുന്നു എഴുത്ത് അതിന് മുമ്പ് ഉണ്ടായിരുന്നോ?
അല്ല, പുസ്തകങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ സിനിമയിലേക്ക് എഴുതുക എന്നുള്ളതായിരുന്നു ആഗ്രഹം. അങ്ങനെ എഴുതാൻ വന്ന് വന്നാണ് സംവിധായകനായത്.
അപ്പൊ ഈ സിനിമ ഈ മാധ്യമ പ്രവർത്തനത്തിനിടയിൽ എപ്പോഴാണ് ഉള്ളിൽ കയറിയത്? അതോ പണ്ടേ അങ്ങനെ തന്നെ ആയിരുന്നോ?
അത് ഞാൻ കുട്ടിക്കാലത്ത് നാടകം ഞങ്ങൾ ചെയ്യുമായിരുന്നു, നാടകം എഴുതുമായിരുന്നു. പിന്നെ ഞാൻ കുട്ടിക്കാലത്ത് അഭിനയിക്കാനൊക്കെ പോയിട്ട്, അപ്പോൾ നാടകത്തിൽ നമ്മളെ ലുക്ക് മോശമായതുകൊണ്ട് നമ്മളെ ആരും നായകനാക്കില്ല, സ്വാഭാവികമാണല്ലോ. ചെറിയ ആളാണ്, വലിയ ഹൈറ്റും ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ തന്നെ സ്വന്തമായിട്ട് നാടകം എഴുതി സംവിധാനം ചെയ്ത് നമ്മൾ അഭിനയിക്കും, അതിന് ബാക്കിയുള്ള സൈഡായിട്ട് കുറച്ച് പേരൊക്കെ. അങ്ങനെയായിരുന്നു സ്കൂൾ കാലത്തൊക്കെ ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ക്ലബ്ബ് നാടകങ്ങളൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ അങ്ങനെ അങ്ങനെ എഴുതിയാണ് എനിക്കൊരു എക്സ്പീരിയൻസ് എഴുത്തിലുണ്ടാവുന്നത്. പിന്നെ റേഡിയോയിൽ, ആകാശവാണിയിൽ നാടകം ചെയ്യാനൊക്കെ പറ്റി. അങ്ങനെയാണ് ഞാൻ എഴുത്തിലേക്ക് വന്നത്. പക്ഷേ സിനിമയിലേക്ക് വരുന്ന ഒരു സ്വപ്നവും എനിക്കുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് എൻ്റെ നാട്ടിൽ നിന്ന് സിനിമയിൽ എത്തിപ്പെടാൻ പറ്റുന്ന ഒന്നും എനിക്ക് ഉണ്ടായില്ല. ഒരു ഷൂട്ടിംഗ് പോലും നടക്കാത്തൊരു സ്ഥലത്തു നിന്നാണ് ഞാൻ വന്നത്. അപ്പം പിന്നെ എനിക്കതിന് ആഗ്രഹമുണ്ടായിരുന്നു. മാധ്യമപ്രവർത്തകനായി വന്നപ്പോൾ കോഴിക്കോട് ഉള്ള ജീവിതകാലത്താണ് എനിക്ക് സിനിമയിലേക്ക് ഉള്ള ആഗ്രഹം കൂടിയത്. അങ്ങനെ സിനിമയിൽ എങ്ങനെ ഒരു എഴുത്തുകാരനായി വരും എന്ന് വിചാരിച്ചിട്ട് പരിശ്രമിച്ചു. ആ പരിശ്രമമാണ് എന്നെ സിദ്ദിഖ് സാറിൻ്റെ അടുത്ത് എത്തിച്ചത്. അദ്ദേഹമാണ് എന്നെ സിനിമയിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നത്. എനിക്ക് ഭയങ്കര ആരാധനയുള്ള ഒരുപാട് സംവിധായകരുണ്ട്. അതിലൊന്ന് ഭരതൻ സാറാണ്, പിന്നെ ഒന്ന് ജിജോ സാറാണ്, my dear Kuttichathan. അപ്പോൾ അദ്ദേഹം ഞാനിപ്പോഴും വളരെ അടുപ്പമുള്ള, എനിക്ക് സ്നേഹമുള്ള, കാരണം ഞാൻ അദ്ദേഹത്തിനെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഉപദ്രവിക്കും, ഇങ്ങനെ ആ സിനിമയിൽ ഈ ഷോട്ട് എങ്ങനെ എടുത്തു എന്നൊക്കെ ചോദിക്കും. സാർ ഒരു പഴയ കാലമൊക്കെ ചോദിക്കാതെ പുതിയ എന്തെങ്കിലും ചെയ്യുമെന്ന് പറയും. അപ്പോൾ എനിക്കിപ്പോഴും പടയോട്ടത്തിനകത്ത് ആ ഹെലിക്യാം ഷോട്ട് എങ്ങനെ എടുത്തു എന്ന് ഞാൻ ചോദിച്ചു. അന്ന് ഹെലിക്യാം ഇല്ല, അല്ലെങ്കിൽ എങ്ങനെ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഭയങ്കര അത്ഭുതമുള്ള കാര്യമാണ്, ഇവരും രാമേന്ദ്ര ബാബു സാറും കൂടി ചേർന്ന് അങ്ങനെ ഒരു വലിയ സെറ്റപ്പ് കിട്ടുമ്പോഴത്തേക്ക് ഷൂട്ട് മുകളിൽ നിന്ന് ഷൂട്ട് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നിയിട്ട് എത്രയോ ദൂരം പോയി ഒരു മരുന്നടിക്കുന്ന ഹെലികോപ്റ്റർ അന്ന് റെൻറ്റിനെടുത്ത് കൊണ്ടുവന്ന് ആ ഒരു ഷോട്ട് എടുത്തു. അതിനകത്ത് അന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ അന്നത്തെ കാലത്ത് ട്വൻറ്റി ട്വൻറ്റിയാണ് ഏറ്റവും എല്ലാ ആർട്ടിസ്റ്റുകളും അഭിനയിച്ചൊരു സിനിമയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ടെക്നീഷ്യനാണ് അദ്ദേഹം. അതുപോലെ ഭരതൻ സാറിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഇതിൻ്റെ ലൊക്കേഷനിൽ വെച്ച് തന്നെ ഞാനിങ്ങനെ അത്ഭുതപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മളൊരു നായ്ക്കുട്ടിയും ഒരു മനുഷ്യനും ഒരുമിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ലിമിറ്റേഷനുണ്ട്. അപ്പോൾ പണ്ട് വൈശാലിക്ക് ചെയ്യുമ്പോൾ ഒരു മാൻകുട്ടിയും ഒരു മനുഷ്യനും ഒരുമിച്ച് വെള്ളം കുടിക്കുന്ന ഒരു ഷോട്ട് പുള്ളി എങ്ങനെ എടുത്തെന്ന് നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് ഭ്രാന്ത് വരും. അപ്പോൾ അത്രയും അങ്ങനത്തെ ഗംഭീര ടെക്നീഷ്യന്മാർ ഗംഭീര സിനിമകൾ ചെയ്തു വെച്ച ഒരു സ്ഥലത്താണ് നമ്മൾ വർക്ക് ചെയ്യാൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവരെ ഇതൊക്കെ നമുക്ക് ആരാധനയ്ക്ക് അത്ഭുത അപ്പുറം നമുക്ക് ഭയങ്കര അത്ഭുതമാണ് ഇവരൊക്കെ ചെയ്ത സിനിമ.
അപ്പം ആ, ബാക്കി ചിത്രങ്ങളൊക്കെ ഇനി വരാൻ പോകുന്ന ഒരു പുതിയ പ്രോജക്ട്സുകളൊക്കെ എങ്ങനെയാ വരണേ?
എനിക്കിനി വരാൻ പോകുന്നത് ആസിഫുമായിട്ടുള്ള ഒരു പടമാണ്. അത് ഷൂട്ടെല്ലാം കഴിഞ്ഞു. ഹൗഡിനി എന്നാണ് പേര്. ഒരു മാജിക് റിലേറ്റഡ് സിനിമയാണ്. ആസിഫ് അലി, ഗുരു സോമസുന്ദരം, അങ്ങനെ സ്റ്റാർ കാസ്റ്റിലുള്ളൊരു പടമാണ്. അത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. ഞാൻ ഗോപിയേട്ടൻ മുതുകാടുമായിട്ട് വളരെ അടുപ്പമായിട്ട് പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ മാജിക്കിൻ്റെ ഉള്ളറകളിൽ, അത് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ വർക്ക് ചെയ്യാനും അവിടെ നിൽക്കാനൊക്കെ അവസരം കിട്ടിയിട്ടുണ്ട്. മാജിക് സ്റ്റേജിലൊക്കെ നിൽക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് കിട്ടിയ ഒരു സബ്ജക്റ്റാണ്. കുറേ കാലം മുമ്പ് എഴുതിയ ഒരു സബ്ജക്റ്റ് അതിനിങ്ങനെ പോളിഷ് ചെയ്ത് കൊണ്ടുവന്നു. ഞാനിങ്ങനെ ആസിഫിനോട് പറഞ്ഞപ്പോൾ ആൾക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആൾ കരിയറിലെ ഒരു ഒരു ഗംഭീര പെർഫോമൻസ് നടത്തിയിട്ടുള്ളൊരു സിനിമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നന്നായി ചെയ്തു, നന്നായിട്ട് ചെയ്തു. മാജിക്ക് പുള്ളി പഠിച്ചു, ട്രെയിനറെ വെച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ പഠിച്ച് ചെയ്തൊരു സിനിമയാണ്.
ആസിഫിക്കയുടെ ഒരു ബെസ്റ്റ് ഓഫ് ഫേസിലൂടെയാണ് ഇപ്പം കടന്നു പോകുന്നത്.
അതെ അതെ, നല്ല സമയമാണ്. അതുകൊണ്ട് തന്നെ ആ നല്ല സമയത്ത് നല്ല സിനിമയായിരിക്കും ഇത്.
ഉം. നിരഞ്ജനയുടെ ആണെങ്കിലോ
ഇനി പടക്കളം എന്ന് പറഞ്ഞൊരു സിനിമയാണ്. വീണ്ടും സുരാജേട്ടൻ, ഷർഫുദ്ദീൻ, സന്ദീപ്, സാഫ് ബോയ്, അങ്ങനെ ഒരു ടീം, പൂജ, മോഹൻരാജ്.
ടീമുണ്ട്, വലിയ ടീമാണ്.
അപ്പോൾ ഏപ്രിൽ അറൗണ്ട് കുറച്ചൊരു കുറച്ച് മാസത്തിനുള്ളിൽ റിലീസ് ഉണ്ടാവും.